Hello guys, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം തന്നെ പൊരിഞ്ഞ കച്ചറയാണ് കേട്ടോ കണ്ടത്. കച്ചറ ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചാൽ ദേ ഈ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഇവളും ഇവനും തമ്മിൽ. ഓരോ ഭാഷ എനിക്ക് മനസ്സിലായില്ലെങ്കിലും സംസാരിക്കുന്ന ടോൺ വെച്ചിട്ട് എന്തോ സീരിയസ് മാറ്ററാണെന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓളെ ഭർത്താവും കൂടെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. രണ്ടാളും കൂടെ ഓനെ ചീത്ത പറഞ്ഞ് ഒരു വഴിക്കാക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഓളെ നിലത്തിറങ്ങിയിട്ടും ഇവരുടെ അക്രമ സ്വഭാവം നിൽക്കാണ്ടായപ്പോഴാണ് കേട്ടോ കാര്യത്തിൻ്റെ സീരിയസ്നെസ് എനിക്ക് മനസ്സിലായത്. ഈ കാക്കകളുടെ കൂടും കുട്ടികളെയും ഈ പൂച്ച താഴെ തള്ളിയിട്ട്, അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കാക്കക്കുട്ടി. ഇതിൻ്റെ കൂടെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു, നിലത്തുനിന്ന് വീണപ്പോൾ അത് ചത്തുപോയി. ഈ കൂട് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. എങ്ങനെ ഉണ്ടാക്കുന്നതിന് ഇവർ സമ്മതിക്കണം അല്ലേ. അച്ഛൻ എന്തായാലും ഇവന് കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓനത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഓഫീസിലേക്ക് ഇറങ്ങാനുള്ള ടൈമായിട്ട് കേട്ടോ. ഞാനങ്ങനെ വേഗം റെഡി ആയിട്ട് ഓഫീസിലേക്കായിട്ട് ഇറങ്ങി. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ മനസ്സിൽ നല്ല സമാധാനമുണ്ട് കേട്ടോ, കാരണം നാളെ സൺഡേ ആണല്ലോ. അങ്ങനെ ഓഫീസിലെത്തിട്ടോ. എന്നെപ്പോലെ സാറ്റർഡേ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഉച്ചയായപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നടക്കാവുള്ള സുലൈമാനിയിലാട്ടോ ഞങ്ങൾ എല്ലാവരും കൂടെ പോയത്. അങ്ങനെ അവിടെ എത്തി ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഫീസിലെത്തിട്ടോ. ഞാനൊരു എം എസ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഫസ്റ്റ് ജോബാണിത്. ഞാൻ ഏകദേശം രണ്ട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പ്രൊഡക്ടിവിറ്റി കൂട്ടാന്നുള്ള പേരും പറഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ സ്നാക്സ് വല്ലതും കഴിക്കലുണ്ട് കേട്ടോ. ഓഫീസിലെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ അത് ഈ ഒരു വീഡിയോയിൽ തീരൂല, അതിനായിട്ട് പുതിയൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും, അത്രയ്ക്കുണ്ട്. എന്നെ പോലെ ടു ഇയർ ആയിട്ട് ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ വർക്കൊക്കെ ചെയ്ത് ഒരു അഞ്ചര ആകുമ്പോൾ ഞാൻ പഞ്ച് ഔട്ടും ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. ഓഫീസ് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കണം, അതിപ്പോൾ നിർബന്ധം കേട്ടോ. കുറേ കാലമായിട്ട് അത് ചെയ്യുന്നുണ്ട്, ഒരു ശീലമായി വന്നിട്ടുണ്ട്. മാറ്റാൻ കുറേ നോക്കുന്നുണ്ട്, നടക്കുമായിരിക്കും.
ഫുഡ് കഴിക്കാനായിട്ട് ഷാജീസ് പാപ്പൻ ബീഫ് സ്റ്റോറി എന്ന് പറഞ്ഞൊരു കടയിലാണ് കേട്ടോ വന്നത്. അവിടെ നിന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എൻ്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please subscribe my channel for കുട്ടി കുട്ടി വീഡിയോസ്.